അറബ് രാജ്യങ്ങളുമായിട്ടാണ് അമേരിക്ക ഇപ്പോൾ പുതിയ കൂട്ടുകെട്ട് രൂപീകരിക്കുന്നത്. അമേരിക്കയുടെ ഈ കൂട്ടുകെട്ട് ഇസ്രയേലിന് തിരിച്ചടിയായെന്ന തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ വലിയ രീതിയിൽ ശക്തമാവുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം തുടങ്ങിയപ്പോൾ തന്നെ ഇസ്രയേലിനെതിരെ കാര്യങ്ങൾ തിരിയുമെന്ന തോന്നൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. Saudi Arabia, Qatar, United Arab Emirates എന്നിവിടങ്ങളിലെ ട്രംപിന്റെ സമീപകാല പര്യടനം യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യയിലെ ഒരു പുതിയ സുന്നി നേതൃത്വത്തിലുള്ള സഖ്യം ശക്തമാക്കിയതിനെ തുടർന്നാണ് ഏറ്റവും ശക്തമായ സഖ്യകക്ഷിയായ ഇസ്രയേലിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടായിരിക്കുന്നതെന്ന് പറയാം. അറബ് രാജ്യങ്ങളുമായി ആയുധങ്ങൾ, ബിസിനസ്, സാങ്കേതിക വിദ്യ എന്നിവയുമായി ബന്ധപ്പെട്ട കരാറുകളാണ് അമേരിക്ക പ്രധാനമായിട്ടും ഒപ്പുവെച്ചിരിക്കുന്നത്. അറബ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ആയുധ ഇടപാടുകൾ, അതുപോലെ സാമ്പത്തിക പങ്കാളിത്തങ്ങൾ എന്നിവയെല്ലാം നെതന്യാഹുവിന്റെ അജണ്ടയ്ക്ക് വിരുദ്ധമായി കാണപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ്. അതിനു പിന്നിലെ പ്രധാന കാരണം എന്നത് ഗാസ വിഷയത്തിൽ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടാണ് അറബ് രാജ്യങ്ങൾ പ്രധാനമായിട്ടും കൈക്കൊണ്ടിട്ടുള്ളത്. മാത്രമല്ല, ഈ അറബ് രാജ്യങ്ങളുമായാണ് ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത പിന്തുണ നൽകുന്ന രാജ്യമായ അമേരിക്ക നയതന്ത്ര ബന്ധം കൂടുതലും ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നെതന്യാഹുവിന് തിരിച്ചടിയായി ഇത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിനിടയിൽ സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിൽ സിറിയൻ ഭരണാധികാരി അൽഷാറയുമായി ട്രംപ് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. മാത്രമല്ല, ഇസ്രയേലിന് അത് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുമില്ല. കൂടാതെ സുന്നി ഗൾഫ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ പുതിയ നയതന്ത്ര ബന്ധം ഇസ്രയേലിന്റെ പ്രധാന എതിരാളികളായ ഇറാനുമായി അമേരിക്ക കൂടുതൽ നല്ല ബന്ധത്തിലാക്കാനുള്ള സാധ്യതയും നിലനിർത്തുന്നുണ്ട്. അവയ്ക്ക് പുറമെ സിറിയയിലും ഇനി ഇസ്രയേലിന് അധിക നാൾ പിടിച്ചു നിൽക്കാൻ ഒരുപക്ഷെ കഴിയുകയില്ല. പശ്ചിമേഷ്യൻ അറബ് രാജ്യങ്ങളുമായുള്ള ട്രംപിന്റെ നയതന്ത്ര ബന്ധം ഇപ്പോൾ ഇസ്രയേലിന് പ്രതിസന്ധിയായി മാറിയെന്നാണ് നയതന്ത്രജ്ഞർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. Saudi Arabia, Qatar, U A E എന്നിവിടങ്ങളിലൂടെയുള്ള ട്രംപിന്റെ പര്യടനം വെറുമൊരു വിജയയാത്ര മാത്രമായിട്ടല്ല കണക്കാക്കുന്നത്. ഇസ്രയേലിനെതിരെ നിൽക്കുന്ന സുന്നി അറബ് രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധം ഈ യാത്രയിലൂടെ കൂടുതൽ ശക്തമാക്കുവാൻ ട്രംപിന് യഥാർത്ഥത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗാസ സംഘർഷം ഇത്രയും പ്രശ്നത്തിലാക്കിയത് നെതന്യാഹുവിന്റെ ചില നയങ്ങളാണെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തുകയും ചെയ്തിരുന്നു. അതുപോലെ ഇസ്രയേലിനെ മറികടന്ന് നടത്തിയ ട്രംപിന്റെ പര്യടനം നെതന്യാഹുവിന് നൽകുന്ന വ്യക്തമായ സന്ദേശമായിട്ടാണ് പലരും വീക്ഷിക്കുന്നത്. അതിനു പുറമെ ഇസ്രയേലിനെ അതിശക്തമായി പിന്തുണച്ചിരുന്നത് അമേരിക്ക മാത്രമാണ് യഥാർത്ഥത്തിൽ. അറബ് രാജ്യങ്ങളുമായി ട്രംപ് കൂടുതൽ അടുത്തതിനെ തുടർന്ന് ഇസ്രയേലിന് ഇനി അമേരിക്കയുടെ പിന്തുണ അധിക നാൾ ഉണ്ടായേക്കില്ലെന്ന നയതന്ത്രജ്ഞരെല്ലാം തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ട്രംപ് ഭരണകൂടം യഥാർത്ഥത്തിൽ നെതന്യാഹുവിനോട് വളരെയധികം നിരാശരാണ്. അതുപോലെ ആ നിരാശ ഇപ്പോൾ വ്യക്തമായി പ്രകടിപ്പിക്കപ്പെട്ടിരിക്കുകയാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ മുൻ പ്രസിഡന്റ് പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ കീഴിലുണ്ടായിരുന്ന നിയർ ഈസ്റ്റേൺ അഫയേഴ്സിന്റെ മുൻ American assistant secretary of state David Schenker വെളിപ്പെടുത്തുകയുണ്ടായി. അതേസമയം തന്നെ അമേരിക്കയ്ക്ക് ആഴത്തിലുള്ള ഉഭയകക്ഷി പിന്തുണയുള്ള ഒരു സുപ്രധാന സഖ്യകക്ഷിയായ ഇസ്രയേലിനെ അമേരിക്ക ഉപേക്ഷിക്കുന്നില്ലെന്നും ട്രംപ് ഭരണകൂടം വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ പൊതുവെ സ്വന്തം കാര്യം നോക്കി പോകാറുള്ള ഒരു രീതിയാണ് ട്രംപിനുള്ളത്. അതിനാൽ ട്രംപിന്റെ വാക്കുകളുടെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്നത് ഇനി മുന്നോട്ട് തന്നെ കണ്ടറിയണം. ഗാസയിലെ വെടിനിർത്തൽ, അതുപോലെ ഇറാന്റെ ആണവ പദ്ധതി എന്നിവയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഇടപെടൽ നെതന്യാഹുവിന് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വലിയ രീതിയിൽ വിള്ളൽ രൂപപ്പെട്ടതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഈ സാഹചര്യത്തിനിടയിൽ ഇറാനെതിരായുള്ള സൈനിക നടപടിക്ക് പിന്തുണ തേടി നെതന്യാഹു അമേരിക്കയിലേക്ക് സന്ദർശനവും നടത്തുകയുണ്ടായി. പക്ഷേ ഇറാൻ പിന്തുണയുള്ള ഹൂതികളുമായി യമനിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ സിറിയയുമായി നേരിട്ട് ഇടപഴകിയതും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ട്രംപ് രംഗത്തെത്തിയതും ഇസ്രയേലുമായി നിലനിന്നിരുന്ന നിലപാടുകളിൽ അമേരിക്കയ്ക്ക് വന്ന മാറ്റത്തിന്റെ വലിയ തെളിവായിട്ടാണ് കണക്കാക്കാൻ കഴിയുക. അതേസമയം പുതിയ മിഡിൽ ഈസ്റ്റ് ക്രമം രൂപപ്പെടുന്നത് ഇസ്രയേലിലല്ല എന്ന് വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. Saudi Arabia, Qatar, U A E എന്നിവിടങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ മധ്യേഷ്യയുടെ പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നതെന്ന് വിശകലന വിദഗ്ധർ എല്ലാം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഇറാനിൽ നിന്നും അതിന്റെ പ്രാദേശിക പ്രോക്സികളിൽ നിന്നുമുള്ള നിരന്തരമായ ഭീഷണികൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾക്കിടയിൽ സുന്നി നേതൃത്വത്തിലുള്ള ഈ അറബ് സഖ്യം അമേരിക്കയ്ക്ക് ഗുണമാകുമെന്ന പ്രതീക്ഷയാണ് ട്രംപിനുള്ളത്. ഇക്കാര്യം നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ സൗദി അറേബ്യയുടെ പ്രേരണയെ തുടർന്നുകൊണ്ട് ഇസ്രയേലിന്റെ കടുത്ത എതിർപ്പുകളെ പരിഗണിക്കാതെ സിറിയക്കെതിരായ അമേരിക്കൻ ഉപരോധങ്ങൾ നീക്കാനുള്ള ട്രംപിന്റെ അപ്രതീക്ഷിതമായ തീരുമാനം നെതന്യാഹുവിനെ വലിയ പ്രതിസന്ധിയിലാണ് യഥാർത്ഥത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നതെന്ന് പറയാം. തുടർന്ന് ഇസ്രയേൽ ഭരണകൂടത്തിനുള്ള അമേരിക്കൻ പിന്തുണ ഒരു ചോദ്യചിഹ്നമായി മാറിയിട്ടുണ്ട്. അതിനു പുറമെ അൽഷാറയുടെ കീഴിൽ സിറിയയുടെ അസദിനു ശേഷമുള്ള രാഷ്ട്രീയ ക്രമം സ്ഥിരപ്പെടുത്തുന്നതിൽ അമേരിക്ക ശക്തമായി പങ്കുവഹിക്കുമെന്ന പ്രതീക്ഷയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടന്ന ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ചെങ്കടലിലെ ചെലവേറിയ അമേരിക്കൻ സൈനിക നടപടി ഫലപ്രദമായി അവസാനിപ്പിച്ചും യമനിലെ ഹൂതികളുമായി വെടിനിർത്തലും ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ നെതന്യാഹുവിന്റെ നില കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ സ്വന്തം രാജ്യമായ ഇസ്രയേലിൽ നിന്നും നെതന്യാഹുവിന് കടുത്ത വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. വലിയ തോതിലുള്ള പ്രാദേശിക മാറ്റത്തിന് മുന്നിൽ സർക്കാർ സ്തംഭിച്ചതായി മുൻ പ്രധാനമന്ത്രി നെഫ്തലി ബെന്നറ്റ് ശക്തമായി തന്നെ ആരോപിക്കുകയും ചെയ്തു. അഴിമതി ആരോപണത്തിൽ ഇസ്രയേലിൽ വിചാരണ നേരിടുന്നതും നെതന്യാഹുവിന് വലിയ രീതിയിൽ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ പര്യടനത്തെക്കുറിച്ച് അദ്ദേഹം പരസ്യമായി യാതൊരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടുമില്ല. പക്ഷേ അമേരിക്കയുമായുള്ള ബന്ധം വഷളാകുന്നതിനെക്കുറിച്ചും നയതന്ത്രപരമായി ഒറ്റപ്പെടുമെന്ന ഭയത്തെക്കുറിച്ചും ഇസ്രയേൽ മാധ്യമങ്ങൾ ഊഹങ്ങൾ നിറയ്ക്കുകയാണെന്ന് നെതന്യാഹു ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തിയിരുന്നു.